സർക്കാർ ഔദ്യോഗിക ബഹുമതികളെല്ലാം നൽകാൻ വേണ്ടി ഔപചാരികമായി തീരുമാനമെടുത്തു. ഏതാനും മിനിറ്റ് മുമ്പ് അതിൻ്റെ ഉത്തരവ് പുറത്തിറക്കുകയുണ്ടായി. അതുകൊണ്ട് തൂങ്കുഴി പിതാവിൻ്റെ യാത്രാമംഗളങ്ങൾ നേരുമ്പോൾ സർക്കാരിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം ഔദ്യോഗിക ബഹുമതി തന്നെ കൊടുക്കണം എന്ന് സർക്കാർ നിശ്ചയിച്ചു. അതിൻ്റെ ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങി. തൃശ്ശൂരിലെ ജില്ലാ കളക്ടറോടും തൃശ്ശൂരിലെ സൂപ്രണ്ടിനോടും പോലീസ് സൂപ്രണ്ടിനോടും ആ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നേതൃത്വം നൽകാൻ പ്രത്യേകമായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ വിധത്തിൽ ഔദ്യോഗിക ബഹുമതികൾ നൽകിക്കൊണ്ട് ഈ വലിയ ഇടയൻ രാജ്യത്തിൻ്റെ തന്നെ ക്രിസ്തീയ സഭയുടെ ചരിത്രത്തിൽ ഐതിഹാസികമായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ നടത്തിയൊരു വലിയ ഇടയൻ്റെ ജീവിതം പുതിയ തലമുറയ്ക്കൊരു പാഠപുസ്തകമായി മാറേണ്ട അത്രയേറെ അറിവുകളുടെ ഒരു സമാഹാരമാണ്. തൂങ്കുഴി പിതാവിനെയും അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള എല്ലാ സഭയെ സഭയുടെ എല്ലാ ജനങ്ങളെയും അദ്ദേഹത്തിൻ്റെ മരണത്തിലുള്ള ദുഃഖം സർക്കാരിന് വേണ്ടി ഔപചാരികമായിട്ട് അറിയിക്കുന്നു. താഴത്ത് പിതാവിൻ്റെയും ടോണി പിതാവിൻ്റെയും ഒക്കെ സാന്നിധ്യത്തിൽ, ജില്ലാ കളക്ടറെയും ഒക്കെ സാന്നിധ്യത്തിൽ ഔദ്യോഗിക ബഹുമതികൾ നൽകാൻ തീരുമാനിച്ചിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള കത്ത് ബഹുമാനപ്പെട്ട പിതാവിന് കൈമാറാൻ കൂടി അവസരം.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും മന്ത്രിയുടെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആ, മന്ത്രിയുടെ ഭാഗത്തുനിന്നും ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ മറ്റു ഭാഗത്തുനിന്നും ഇപ്പോൾ ചെയ്യുന്ന ഈ പ്രത്യേകമായിട്ടുള്ള ആദരവിന് നന്ദി പറയുന്നു. Twelve thirty one twelve thirty one ആളുകൾ
തൂങ്കുഴി പിതാവിൻ്റെ സ്നേഹവാത്സല്യങ്ങൾക്ക് അനുഭവിക്കാൻ അവസരം കിട്ടിയവരാണ് ഞങ്ങളുൾപ്പെടെയുള്ള ഈ തലമുറയെല്ലാം. കടുത്ത പ്രതിസന്ധികൾ മലയോര കർഷകരും കുടിയേറ്റ കർഷകരും അനുഭവിച്ചിരുന്ന മാനന്തവാടി രൂപതയിൽ നിന്ന് മലയോര കർഷകരെ മണ്ണിൻ്റെ ഉടമകളാക്കി മാറ്റാനും വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാനും ഒക്കെയുള്ള വലിയ പ്രവർത്തനത്തിന് വ്യക്തിപരമായി നേതൃത്വം നൽകി ആരംഭിച്ചതാണ് അദ്ദേഹത്തിൻ്റെ പിതാവെന്ന നിലയിലുള്ള, ബിഷപ്പ് എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം.
യഥാർത്ഥത്തിൽ വിശ്വാസത്തെ കരുണ കൊണ്ട് പ്രോജ്വലമാക്കിയിരുന്ന ഒരു പിതാവായിരുന്നു തൂങ്കുഴി പിതാവ്. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ പ്രാർത്ഥനകളിലും കരുണ ആർന്ന പ്രവർത്തനങ്ങളിലും രേഖപ്പെടുത്തി വെക്കുക എന്നുള്ളതാണ് ചരിത്രത്തിൽ അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൃശ്ശൂർ രൂപതയ്ക്ക് ഒരിക്കലും മറക്കാനാകാത്ത പിതാവായിരുന്നു തൂങ്കുഴി പിതാവ്. അദ്ദേഹം ഓരോ ഘട്ടത്തിലും അത്ഭുതകരമായ വിധത്തിൽ എല്ലാ പ്രതിസന്ധികളിലും ആ പ്രതിസന്ധികളെ അയക്കാനും ലളിതമായ വാക്കുകൾ കൊണ്ടും ഹാസ്യമുറന്ന നർമ്മമൂറിയ സംഭാഷണങ്ങൾ കൊണ്ടും എല്ലാ പ്രതിസന്ധികളെയും ലഘൂകരിക്കാൻ തൂങ്കുഴി പിതാവ് കാണിച്ചിട്ടുള്ള ഒരു വലിയ പ്രവർത്തനം മലയാളിക്ക് ഒരിക്കലും മറക്കാനാകാത്തതാണ്.
നമുക്കറിയാവുന്നതുപോലെ തൂങ്കുഴി പിതാവ് തൃശ്ശൂരിൻ്റെ മാത്രം എന്ന് നമുക്ക് അവകാശപ്പെടാൻ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് തൃശ്ശൂരാണ് അദ്ദേഹം തൻ്റെ പ്രവർത്തന മേഖലയായിരുന്നത്. അതിൽ പത്ത് വർഷം തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപ്പോലീത്തയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രവർ അദ്ദേഹം പാലാക്കാരനാണ്, പാലാ വിളക്കുമാടം സ്വദേശിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഒരു വലിയൊരു ഭാഗത്തുള്ള ആളുകളുമായിട്ട് ഇടപഴകുകയും അവരൊക്കെയായിട്ടുള്ള ശുശ്രൂഷകളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുള്ള പിതാവ് എന്ന നിലയിൽ കേരളം മുഴുവൻ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുഃഖിതരാണ്.